കഴിച്ചു നോക്കിനി. മിക്സ് ചെയ്ത് കഴിക്കും, മിക്സ് ചെയ്ത്.
വാവ്,
അങ്ങനെയല്ല, മീൻസ് ആ ഒരു ഭാഗം, ഒരു ചെറിയ ഭാഗം മാത്രം മിക്സ് ചെയ്ത് കഴിക്കും. കൊള്ളാം. യെസ്.
അടിപൊളി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പരിപാടി എന്ന് വെച്ചാൽ ചുണക്കപ്പ വേവിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇത് എവിടുന്നാ കിട്ടിയെന്ന് വെച്ചാൽ ഇന്നലെ ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോയപ്പോൾ ചേട്ടൻ തന്നതാ കേട്ടോ.
ഉണക്കക്കപ്പ അടിപൊളിയല്ലേ? അത്യാവശ്യം റേറ്റ് ഉണ്ട് സാധനത്തിന്.
അതെ, നല്ല റേറ്റാണ്. അപ്പോൾ ദേ രാവിലത്തെ ദേ നോക്ക്, രാവിലെ ഞാനിത് കുക്കറിൽ ജസ്റ്റ് ആദ്യം വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് കഴിഞ്ഞപ്പോൾ മരം പോലെ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടൊന്ന് അപ്പോഴും വെന്തില്ല.
അപ്പോഴും വെന്തില്ലല്ലേ?
അപ്പോൾ കുക്കറിലിട്ട് ജസ്റ്റ്
അതൊന്ന് കാണിച്ചെടി, ഒന്ന് എടുത്തിട്ട്. അല്ലേ, വെന്തൊന്ന് എടുത്ത് കാണിച്ചു.
ഇതാണ് ഒരുപാട് നാൾക്ക് ശേഷം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉണക്കപ്പ കഴിക്കണേ.
അതെയാ, ഇതെങ്ങനെയാന്ന് വെച്ചാൽ തലേദിവസം നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്തിട്ട് രാവിലെ നമ്മൾ വേവിച്ച് അതാണ് ചെയ്തത്.
ഓക്കെ.
അപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ വേറെ ഒന്നും കൂടെ ഉണ്ട്. ഇച്ചിരി ഇറച്ചി വാങ്ങിച്ച്, 1/2 കിലോ ഇറച്ചി വാങ്ങിച്ച് ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അര കിലോ ഇറച്ചി വാങ്ങിച്ചു.
അപ്പൊ ദേ ഷെർവിൻ ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ എഴുന്നേറ്റുള്ളൂ. പാവന് പനിയായോണ്ട് താമസിച്ച് എണീറ്റ് കേട്ടോ.
ഇന്നലെ ഷൂട്ടിങ്ങിന് ഞാൻ മാത്രമല്ലേ പോയുള്ളൂ.
അതെ, ഞാൻ പോയില്ല കേട്ടോ. ഞങ്ങളെ രാവിലെ ഇറങ്ങി ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചുമയും പനി, പിന്നെ ഞങ്ങൾ പോയില്ല. ഹസ്ബൻഡ് മാത്രമേ പോയുള്ളൂ കേട്ടോ.
ഇതിപ്പോൾ എന്തോരം ഉണ്ടാവും ഇത്?
ഇതിപ്പോ കാക്കിലേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ.
എനിക്കൊരു കാക്കിലോ ഉണ്ടാവല്ലേ? ആ ചേട്ടൻ അടുത്ത ഉള്ളത് മൊത്തം ഇങ്ങോട്ട് തന്നു വിട്ടു.
അതെയാ, പാവം. കുറേ നാളായി.
നമ്മുടെ സബ്സ്ക്രൈബറാണ്.
അതെ, കുറേ നാളായി വിളിക്കുമെന്ന് വരുമോന്ന് ചോദിച്ചു. പക്ഷെ ഞങ്ങള് അതിനായി
ഉണക്കപ്പ പുള്ളി ഇങ്ങനെ വാങ്ങിച്ചു വെക്കാന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉണക്കപ്പ നമുക്ക് തന്നത്.
അല്ലേ, അടിപൊളി.
അടിപൊളി കപ്പ വേണ്ട,
പുള്ളിക്ക് കൃഷിയൊക്കെ ഉണ്ടല്ലേ?
അത് കടിച്ചാ പൊട്ടൂല സംഭവം. എന്താ പറഞ്ഞേ? ഓ,
ഓ, പുള്ളിക്ക് കൃഷിയൊക്കെ ഉണ്ട്.
അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാ.
ഇന്നലെ ഞങ്ങൾക്കൊരു അവിടെ ഒരു പശുവിന്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. ഒരു കൊച്ചിന്റെ, ഒരു 19 വയസ്സുള്ള ഒരു കുട്ടിയുടെ.
അതും പാലാടുത്ത്.
അപ്പൊ പാലെടുത്ത്. അപ്പൊ അവിടെ പോയപ്പോ ആ സൈഡിൽ പോയപ്പോ ചേട്ടനെ കണ്ടപ്പോ ആ ചേട്ടൻ ഞങ്ങൾക്ക് തന്നു വിട്ടാട്ടോ. അപ്പം കോട്ടയത്താണ് ഞങ്ങൾ പോയത്. ഞങ്ങളെന്ന് വെച്ചാല് ഹസ്ബൻഡ് മാത്രമേ പോയുള്ളൂ. ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ.
ഞാൻ ഒന്ന് വെച്ചെടുക്കാം. ഇന്നലെ ഞാൻ അപ്പം പഠിച്ച കോളേജൊക്കെ കണ്ടു. Saint Thomas college, Pala saint Thomas college കണ്ടു.
അതെ അല്ലേ,
പിന്നെ കുറച്ച് യാത്രയായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? അതെ, ഇനിയിപ്പം നമുക്ക് കുട്ടി വലുതായോണ്ടേ അവൻ്റെ ക്ലാസ്സും കാര്യങ്ങളും പിന്നെ ശ്രദ്ധിക്കണം. പിന്നെ അവന് എപ്പോഴും മിക്കവാറും ഇപ്പം പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോവാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ബാക്കോട്ടായി.
ഇപ്പൊ യാത്ര അല്ലേ,
യാത്ര പറ്റില്ല. ഇതാ ഇങ്ങനെ ആരും വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ ഞാൻ ചിരവ എടുക്കാറില്ല. കാരണം ഇവനിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കയറുന്നു, നമുക്ക് ഇവിടെയല്ലേ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ കയറുന്നോണ്ട് അവന് അഴിച്ചു വെച്ച് പേടിച്ചിട്ട്.
ചെലവഴിച്ച് വെച്ച് നമ്മള് പേടിച്ചിട്ട്.
നമ്മുടെ കുട്ടിയല്ലേ വലുതല്ലേ.
അത് തന്നെ, ചെറുക്കൻ്റെ കൈ മുറി അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാണല്ലേ.
റെഡിയാ, ഭംഗിയുണ്ട്. ഞാൻ
ഞാൻ ആദ്യമായിട്ടൊക്കെ ഇത് കഴിക്കണം കേട്ടോ.
അതെ അല്ലേ.
ഇതിങ്ങനെ ആ ഉണക്ക കപ്പ കഴിക്കാൻ തന്നെ അത് കഴിക്കാൻ പറ്റണില്ല, പക്ഷെ അത് കുറച്ചൊക്കെ ഒന്ന് കടിച്ചു നോക്കിയിട്ട് തന്നെ അടിപൊളിയായിരുന്നു.
ആ ആ ഇതിൻ്റെ അകത്തിപ്പോൾ എന്തൊക്കെയാ ഞാൻ ഇട്ടേ?
ഞാനൊരു ഫോർക്ക് എടുത്തിട്ടേ ഒരു ഇതൊന്ന് എന്താ പറഞ്ഞ?
ആ ഇതിൻ്റെ അകത്തിപ്പോൾ എന്തൊക്കെ ഇട്ടേന്ന് വെച്ചാൽ ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്. കുറച്ച് ഇടുന്നുള്ളേ.
അയ്യോ, അത്യാവശ്യം വെന്തുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർക്കിന് കുത്തിയിട്ട് വാ, എനിക്കൊന്ന് കഴിക്കാനൊരാഗ്രഹം.
എങ്ങനെയുണ്ട്? അല്ലേ പച്ചക്ക് ഇത് ഇങ്ങനെ പച്ചക്ക്
കൊള്ളാം കേട്ടോ. അതായത് മറ്റ് സാധാരണ കപ്പേനേക്കാളും ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
മതിയോ?
വാവ്, ഈ കപ്പ വാട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണല്ലേ പരിപാടി.
ആ കപ്പ വാട്ടുക. അതായത് ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാന്ന് വെച്ചാൽ കപ്പ പറിച്ചിട്ട് അത് പിന്നെ ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ ചെത്തും.
ഇതുപോലെ പൂളോ
എന്നിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഇങ്ങനെ ജസ്റ്റ് വേവിക്കല്ല, ജസ്റ്റ് ഒന്ന് ആ ഒരു ചെറുതായിട്ടൊന്ന് ഇതാക്കിയെടുത്തിട്ട് നമ്മൾ വെയിലത്തിട്ട് ഉണക്കും.
ഉണക്കിയെടുത്ത് വയ്ക്കും അല്ലേ. ഇതൊന്നും ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ, എറണാകുളം ജില്ലയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല ഞാൻ.
ഏത്?
പിന്നെ എങ്ങനെയാ ഇടിയിറച്ചി എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ ഇടിയിറച്ചി ഉണക്കക്കപ്പ
അതെ, ഇടുക്കി ആ ഭാഗത്താണ്, ഇടുക്കി കോട്ടയം ആ ഭാഗത്താണ് ഈ പരിപാടിയൊക്കെ.
ഭാഗത്തായിട്ടൊക്കെ.
വേനയ്ക്ക് ഇത് കപ്പ പറിച്ചിട്ട് വാട്ടിയിട്ട് മഴക്കാലത്ത് ഇത് ചുമ്മാ വേവിച്ച് തിന്നും, വെറുതെ കാന്താരിയും പൊട്ടിച്ചൊക്കെ.
യെസ് യെസ്, അതെ അതെ അതെ. അത് വേറെ ഒന്നുമല്ല, പ്രിസർവേറ്റീവ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ വേണ്ടി അത്രേ ഉള്ളൂ.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇനി കറി വെച്ചിട്ട് കാണാം അല്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ കപ്പ റെഡിയായില്ലേ?
കപ്പ റെഡിയായി.
കപ്പയിലപ്പോൾ എന്തിട്ടാണ് ശരിക്കും? ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ?
ഇതാ ഇത് ഞാൻ ഇടുക്കി സ്പെഷ്യൽ ഉണ്ടാക്കിയതാ.
അതായത്
ഇത് ഞാൻ തേങ്ങയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത്.
ഇടുക്കി സ്പെഷ്യൽ.
ഇവിടെ എറണാകുളത്ത് തേങ്ങയൊന്നും ഇടൂല അല്ലേ?
ആ, ഞങ്ങൾ തേങ്ങ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടില്ല.
ഇതാ ഇതുണ്ടോ?
എന്നാലും ടേസ്റ്റാണല്ലോ അല്ലേ.
ആ ഞാനേ
ആ ഉണക്കിയാണ്ടെന്ന് തോന്നല്ലേ ഇപ്പോഴും ആ ഒരു ഇതായിട്ട് നല്ല ഇങ്ങനെ
ആ ആ ആ
കട്ടിയായിട്ട്.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അല്ല അല്ല, മറ്റേ ഇറച്ചിയില്ലേ.
ഞാൻ പിന്നെ ഇറച്ചി, ഓ ഇറച്ചിയാണെങ്കിൽ ഞാൻ എത്ര തവണ കുക്കറിൽ അടിച്ചതെന്നറിയാവോ? ഒരു 10-15 വിസിലങ്ങ് അടിച്ച്. നല്ല മുറുക്കുള്ള ഇറച്ചിയാണ്, അതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഇത് കോട്ടൺ സ്റ്റൈലിൽ നമ്മൾ വെക്കാം അല്ലേ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട്.
ഉരുളക്കിഴങ്ങ്
അര കിലോ ഇറച്ചി വാങ്ങിച്ചുള്ളൂ.
ഇങ്ങനെയാണ്. അതെ അതെ, 1/2 കിലോ വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മൾ 3 പേരും ഉള്ളൂ അല്ലേ ഉള്ളൂ. പിന്നെ ഷൂട്ടിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ചൂടാക്കി
ഇത് പിന്നെ നമ്മളെ ഈ ചൂടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
ശരിയാവില്ല. അത് ആ വിളമ്പാ.
വിളമ്പല്ലേ?
നല്ല ഭംഗിയായിട്ട് വിളമ്പണം കേട്ടോ. അതായത് കൂടുതലിങ്ങനെ ഇതാവരുത്. ഇവിടെ ഇവിടെ അങ്ങനെ ഇതായിട്ടിട്ട് കുറച്ച് റൗണ്ടായിട്ടിട്ട്. യെസ്,
അതെയാ,
അതെ, എന്നിട്ട് പരത്തിക്കാന്ന്. അല്ല, അത് അത്രയൊന്നും കഴിക്കൂല, മതി. ആ
ഓക്കെ.
ഓക്കെ ഓക്കെ. എന്നിട്ട് അല്ല, അവിടെ ചെറുതായിട്ട് കുഴിക്ക്, നിങ്ങൾ കുഴി ഉണ്ടാക്കുക. യെസ്, ഇവിടെ സെൻറ്ററിൽ ഒരു ചെറുതായിട്ടൊരു കുഴി ഉണ്ടാക്കുക. അപ്പോൾ ഒരു തടാകം പോലെ ഇരുന്നോളൂ ഇവിടെ. മതിയേ, ചാറ് കുറച്ച് ശ്രദ്ധിക്കുക, അപ്പോൾ അല്ലെങ്കിൽ മൊത്തം ഇതാവില്ലേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചാറൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ the way of presentation, അത് ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പോൾ അതിനെ കട്ടൻ ചായയും
കട്ടൻ ചായയും നല്ല ഉണക്ക കപ്പ പുഴുക്കും, പിന്നെ എന്താ ഇറച്ചിക്കറി. വാവ്.
ഉണക്കക്കപ്പ പുഴുക്കല്ലേ?
ആ പിന്നെ ഉണ്ടല്ലോ, ഇത് ഇടുക്കിയിലാണെങ്കിൽ 10 മണിക്കൊക്കെ ഇത് കഴിക്കുന്നത്. പക്ഷെ നമ്മുടെ എറണാകുളത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കില്ല.
ആ അതന്നെ, ഉപയോഗിക്കില്ല.
ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണം. കാരണം അവിടെയുള്ളവർ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞ് കട്ടിപ്പണിയൊക്കെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നോണ്ട് ഈ കപ്പ കഴിക്കണ അത്ര പ്രശ്നമില്ല. പക്ഷേ
കഴിച്ചു നോക്കിനി, മിക്സ് ചെയ്ത് കഴിക്കും, മിക്സ് ചെയ്ത്.
വാവ്,
അങ്ങനെയല്ല, മീൻസ് ആ ഒരു ഭാഗം, ഒരു ചെറിയ ഭാഗം മാത്രം മിക്സ് ചെയ്ത് കഴിക്കും. കൊള്ളാം. യെസ്.
അടിപൊളി.
ആ പോത്തിറച്ചൊന്ന് കൂട്ടിക്ക്.
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് അത് ഇച്ചിരി മുറുക്കുള്ള ഇറച്ചിയാ.
ഓ, അത് കട്ടാവൂല, ഇച്ചിരി മുറുക്കുള്ള പോത്താ.
വാ, സൂപ്പർ.
എനിക്കും വേണം.
എനിക്കും വേണം, എനിക്കും വേണമെന്ന് കൊടുത്തു തന്നെ. എനിക്കും വേണത്തിന്.
പോർക്കിറച്ചി.
ആ പോർക്കിറച്ചിയും കൂട്ടി. പോർക്കല്ലത്, പോത്താണത്.
പോത്ത് അരച്ചതാ.
എന്താ അടിപൊളിയാ.
അപ്പൊ അടുത്ത വീഡിയോ കാണാലാ.
ഓക്കെ, അതുവരെ ബൈ.